ഈ വീഡിയോയിലൂടെ വേടന്റെ പഴയ വീടും പുതിയ വീടും നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം പഴയ വീട്ടിലേക്ക്. തൃശൂർ മുളങ്കുന്നത്തുകാവ് അമ്പലത്തിന്റെ പിന്നിലെ വശത്താണ് വേടന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിന്റെ പിന്നിലൂടെ കുറച്ച് നടന്നാൽ ചെറിയ വാഹനങ്ങളൊക്കെ പോകാൻ പറ്റുന്ന ഒരു ചെറിയ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നതാണ് വേടന്റെ പഴയ വീട്. എട്ടൊമ്പത് മാസങ്ങൾക്ക് മുമ്പ് വരെ വേടനും കുടുംബവും ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. കാണുമ്പോൾ കൊച്ചു വീടാണെങ്കിലും വളരെ മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെയുള്ളത്. വേടന്റെ അമ്മയുടെ മരണം ഈ വീട്ടിൽ വെച്ചായിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. ഈ വീട്ടിൽ വേടന്റെ അച്ഛൻ, ചേട്ടൻ, ചേട്ടന്റെ ഭാര്യ, പെങ്ങൾ തുടങ്ങിയവരാണ് താമസിച്ചിരുന്നത്. മലയാളികൾക്ക് റാപ്പ് സംഗീതത്തിന്റെ പൊതുതലങ്ങൾ കാണിച്ചു കൊടുത്ത് ഇന്ന് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ഒരു റാപ്പ് ഗായകനായി വളർന്നിരിക്കുകയാണ് Vedan. ഇന്ന് വേടന്റെ ഒരു പ്രോഗ്രാമിനാണ് ഏറ്റവും കൂടുതൽ ജനത്തിരക്ക് അനുഭവപ്പെടുന്നത്. അത്രത്തോളം ഹാർഡ് കോർ ഫാൻ ബേസ് ഉള്ള ഒരു റാപ്പ് ഗായകൻ എന്ന നിലയിൽ Vedan ഇന്ന് എത്തി നിൽക്കുന്നത് സ്വപ്നം പോലും കാണാൻ പറ്റാത്തത്ര ഉയരത്തിലാണെന്ന് പറയാം. ഈയൊരു ലെവലിലേക്ക് വേടനെ എത്തിച്ചേരുവാൻ ഒരുപാട് സഹനങ്ങൾ ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം അതിജീവിച്ച് തൻ്റെ രാഷ്ട്രീയവും ജീവിതവുമെല്ലാം തന്നെ റാപ്പ് സംഗീതത്തിൽ ചേർത്ത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ പ്രേക്ഷകർ വേടനെ തലയിലെടുത്തു വെച്ചാണ് ഇപ്പോൾ കൊണ്ടാടുന്നത്. ഇപ്പോഴും വേടനെ വിമർശിക്കുന്നവരുണ്ട്, അറിയില്ല എന്ന് സ്വയം അഹങ്കരിച്ച് പറയുന്നവരുണ്ട്. പക്ഷേ എന്നിരുന്നാലും വേടനെ അറിയുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. വേടനെ അറിയാത്തവർ ഒട്ടും അപ്ഡേറ്റ് ആയവരല്ല എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് Vedan പുതിയ വീട്ടിലേക്ക് മാറുന്നത്. ആ വീട് തൃശ്ശൂര് തിരൂര് എന്ന സ്ഥലത്ത് നിന്നും ഉള്ളിലേക്ക് കുറച്ച് പോകുമ്പോൾ പേൾ ഹോംസ് എന്നൊരു വില്ല പ്രൊജക്റ്റിൻ്റെ ഭാഗമായി പണിതിട്ടുള്ള ഒരു വില്ലയാണ്. ആ വില്ല പ്രൊജക്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെയുള്ള ഇടത് ഭാഗത്ത് കാണുന്ന ആദ്യത്തെ വീട്ടിലാണ് Vedan താമസിക്കുന്നത്. എന്നാൽ ഈ വീട് ഒരു വാടക വീടാണ്, സ്വന്തമായി മേടിച്ച ഒരു വീടല്ല. വാടക വീട്ടിലാണ് Vedan ഇപ്പോൾ താമസിക്കുന്നത്. പക്ഷേ വളരെ മനോഹരമായ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീട്ടിൽ തന്നെയാണ് Vedan താമസിക്കുന്നത്. പഴയ വീടിന് സമീപമുള്ളവരും പുതിയ വീടിന് സമീപമുള്ളവരും എല്ലാം പറയുന്നത് വേടന്റെ സ്വഭാവത്തെക്കുറിച്ചാണ്. വന്ന വഴി മറക്കാത്ത, എല്ലാവരോടും വളരെ മാന്യമായി നല്ല രീതിയിൽ സ്നേഹത്തോടെ പെരുമാറുന്ന വേടന്റെ ആ നല്ല സ്വഭാവം തന്നെയാണ് വേടന്റെ ഈ ഉയർച്ചയ്ക്ക് പിന്നിലെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്.